അതിനല്ലേ അത് ഒടിക്കട്ടെ. ആ അങ്ങനെയാണ്.
ഇതാദ്യം
അതങ്ങനെ നോക്കിയ പഴുത്തൊരു നല്ല തുടുത്ത കായല്ലേ.
അത് പൊളിഞ്ഞു.
ഞങ്ങളുടെ വീട്ടിലുണ്ടായ ആദ്യത്തെ പൂവമ്പഴം. ആദ്യമായിട്ട് ഒരു പൂവൻ്റെ വാഴ തൈ കുഴിച്ചിട്ടിട്ട് കണ്ട ഇത് പഴുത്ത് തുടങ്ങിയപ്പോഴാ കണ്ടത് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു പഴം പഴുത്ത്. എന്റെ കോലം നോക്കി ഞാൻ കുളിച്ചിട്ടൊന്നുമില്ലേ. അയ്യോ, പഴമൂത്തുണ്ടല്ലേ. ഒടിയണ്ട, ഒടിഞ്ഞ പ്രശ്നം. ഇത് മുറിയാത്ത വെട്ടി. ഇതെന്ത് ഇത് മുറിച്ച പോയോ? ഞാൻ പിണ്ടി എടുക്കണ എങ്ങനെയാണെന്നറിയോ? ഈ കത്തിക്ക് വിറക് കീറണ മാതിരി കീറിട്ടെടുക്കട്ടെ. പെട്ടെന്ന് പിണ്ടിയെടുക്കാൻ പറ്റും, പിണ്ടിയെടുക്കാൻ പറ്റും. ഇല്ലേ ആ വാഴ നീളത്തിലങ്ങോട്ട് ഈ പോള ഇരുന്നെടുക്കാൻ ഭയങ്കര പാടാ. ഇങ്ങനെയാകുമ്പോ പെട്ടെന്ന് കിട്ടണം. ഇവിടെ ഏറ്റതായിട്ടത് മണ്ണായിട്ടുണ്ട്. ആ കറി വെക്കാം, മുതിരയിലും പയറിലിട്ട് വെക്കാം. ഇങ്ങനെ തോരൻ ഇനി വെട്ടിയെടുക്കാനുണ്ട് കേട്ടോ. ഞാൻ ഒരു കഷ്ണം വെട്ടിയെടുത്തിട്ടുള്ളൂ.